ഹലോ, എല്ലാവർക്കും SR കറിവേൾഡിലേക്ക് സ്വാഗതം. ഈസ്റ്റർ അല്ലേ, കൊഴുക്കട്ടയായാലോ? ക്രിസ്ത്യൻസിന് ഈസ്റ്ററിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പലഹാരമാണ് കൊഴുക്കട്ട. ക്രിസ്ത്യൻസിന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും കൊഴുക്കട്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നല്ല സോഫ്റ്റ് കൊഴുക്കട്ടയാണ്. അതിനായി ചൂടായ പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ ശർക്കരയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനോട് കൂടിയിട്ടുള്ള ശർക്കര ഇട്ടിട്ട് മെൽറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുക. കൂടെ തന്നെ 2.5 കൈപ്പിടി നാളികേരം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായി ഒന്ന് വിളയിച്ചെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഏലക്കായുടെ പൊടി ഇട്ട് കൊടുക്കുക. ഏലക്കായും പഞ്ചസാരയും കൂടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചുക്കുപൊടി ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ചുക്കുപൊടി ഒന്നും ചേർക്കണില്ല. ഇതിപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി പൊടി വാട്ടിയെടുക്കാനായി ഒരു ബൗളിലേക്ക് 2.5 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഗ്ലാസ്സിലാണ് പൊടി എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ കെറ്റലിലാണ് വെള്ളം തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടി എടുക്കണ പോലെ തന്നെ അതിനേക്കാൾ കുറച്ച് ലൂസിൽ വാട്ടിയെടുക്കുക. ഇപ്പോൾ ഇതേ പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളത്തിൻ്റെ അളവൊന്നും പറയണില്ല. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പത്തിരിക്ക് പൊടി കുഴക്കണ പോലെയൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇത് പൊടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്ന് ചെറിയൊരു ബോൾസ് എടുത്തിട്ട് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് നമുക്ക് നാളികേര ശർക്കരയുടെയും മിക്സ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ നടുവിൽ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി ഇത് ബോൾസാക്കി എടുക്കാം. കയ്യിൽ വെച്ച് നല്ലതുപോലെ ഉരുട്ടിയെടുക്കുക, നന്നായി ഷേപ്പ് വരാനായിട്ട്.
ഒരെണ്ണം കൂടിയും ഇതുപോലെ ചെയ്തെടുക്കുക. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. കണ്ട, ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ. വീണ്ടും ഇതുപോലെ തന്നെ കുറച്ച് മാവ് എടുക്കുക. എന്നിട്ട് ഒന്ന് കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടി പരത്തുക. എന്നിട്ട് നടുവിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുവിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇനി ഇത് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പം ഇത് മുഴുവനും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, 8 ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റീമറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇതിൻ്റെ മുകളിലത്തെ തട്ടിൽ നമുക്കിത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ആവുമ്പോഴത്തേനും ഇത് ആയി കിട്ടും. ഇപ്പം അത് 10 മിനിറ്റ് കഴിഞ്ഞ് ഒരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കുക. പൊടി അതിൽ ടൂത്ത് പിക്കിൽ പിടിക്കണില്ലെങ്കിൽ ഇതായി എന്നർത്ഥം. ഇത് ഇപ്പം നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, അടിപൊളി കൊഴുക്കട്ടയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.